ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ അമ്മാ ബഅദ്. ജവാബ് ഡോട്ട് കോമിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, ളുഹാ നമസ്കാരം എത്ര റക്അത്ത് വരെ നമസ്കരിക്കാം? ഒന്നിച്ചാണോ അതല്ല രണ്ട് റക്അത്ത് വീതമാണോ നമസ്കരിക്കേണ്ടത്? സഹോദരങ്ങളെ, ളുഹാ നമസ്കാരം ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്ത്, ഏറ്റവും അഫ്ളലായിട്ടുള്ളത് എട്ട് റക്അത്താണ്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ എത്ര റക്അത്താണ് ളുഹാ നമസ്കരിക്കാറുള്ളത് എന്നുള്ള ഒരു ചോദ്യം അത് ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അവർ നൽകുന്ന മറുപടിയുണ്ട്. സഹീഹ് മുസ്ലിമിൽ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ ബാബു അദദി റക്അത്തി ളുഹാ, ളുഹാ നമസ്കാരത്തിന്റെ റക്അത്തുകളുടെ എണ്ണം എന്നുള്ളതാണ്. എന്നിട്ട് മഹാനായ ഇമാം മുസ്ലിം റഹിമഹുല്ല എഴുന്നൂറ്റി പത്തൊൻപതാം നമ്പറായിട്ട് കൊടുക്കുന്ന വചനം ആയിഷ ബീവിയോട് ചോദിക്കാൻ. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഉത്തരം പറയാണ്, ഖാലത്ത് അർബഅ റക്അാത്ത് വയസീദു മാ ഷാ, നാല് റക്അത്ത് റസൂലുള്ള നമസ്കരിക്കും, വയസീദു മാ ഷാ, അവിടെ നിന്ന് ഉദ്ദേശിക്കുന്നത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപ്പോ ഈ വർധനവ് നിർണിതമല്ല എന്നുള്ളതാണ്. എങ്കിലും ഏറ്റവും അഫ്ളല് എട്ട് റക്അത്താണ് എന്ന് മനസ്സിലാക്കുക. ഇനി ഇത് ഒന്നിച്ചാണോ അതോ ഈരണ്ട് ഈരണ്ടായിട്ടാണോ നമസ്കരിക്കേണ്ടത് എന്നാണ് ചോദ്യം. സഹോദരങ്ങളെ, സഹീഹ് ഇമാം അബൂദാവൂദിന്റെ സുനന്, അതുപോലെ തന്നെ മറ്റൊട്ടനേകം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ള സംഭവം അതിൽ പറയുന്നത് സ്വലാത്തുൽ ലൈലി വന്നഹാരി മസ്നാ മസ്നാ, ഈരണ്ട് ഈരണ്ടായിട്ടാണ് ഇതുപോലെയുള്ള നമസ്കാരങ്ങൾ നിർവഹിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോ ഒന്നിച്ചല്ല, ഈരണ്ട് ഈരണ്ട് രണ്ട് വീതം റക്അത്തുകൾ അങ്ങനെയാണ് നമസ്കരിക്കേണ്ടത് എന്നുള്ളതാണ്. ആ ഇത് സുനൻ അബീദാവൂദിലെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം നമ്പർ വചനമാണ്. ഇതാണ് സൂചിപ്പിക്കുവാനുള്ളത്. അല്ലാഹു അലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.